കുഞ്ഞുനാൾ തൊട്ടേ നമ്മുടെ ഓർമ്മയുടെ ഭാഗമാണ് മിഷൻ ഞായർ. ഞാൻ ഓർക്കുന്നുണ്ട്, കൊച്ചിലെയൊക്കെ നമ്മളിങ്ങനെ ഓടി നടന്ന് മിഷൻ പിരിവെന്നൊക്കെ പറഞ്ഞു പോയി എന്തെങ്കിലുമൊക്കെ പിരിച്ചെടുത്തുകൊണ്ട് വന്ന് പള്ളികളിൽ തന്നെ എന്തെങ്കിലും ഗെയിംസ് ഒക്കെ വെച്ച് മിഷന് വേണ്ടിയിട്ട് തുക കളക്ട് ചെയ്ത് അത് മിഷന് കൊടുത്തുകൊണ്ടിരുന്നത് സൺഡേ സ്കൂൾ കാലത്തുള്ള ഓർമ്മയാണ്. ഇപ്പോഴും നമ്മുടെ പള്ളികളിലൊക്കെ മിഷൻ ഞായറിനനുബന്ധിച്ചുള്ള കളക്ഷൻ എടുപ്പ്, അതായത് നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന കാശാണ് കൊടുക്കുന്നത്, പക്ഷെ അതുപോലെ ഒരു ആഘോഷമായിട്ടും സന്തോഷമായിട്ടും നമ്മൾ ചെയ്യുന്ന, ലോകം മുഴുവനും കർത്താവിൻ്റെ നാമം പ്രഘോഷിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ച് മിഷന് പിന്തുണ കൊടുക്കുന്ന ഒരു ദിവസമാണ് മിഷൻ ഞായർ. നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യമല്ല മിഷൻ, സഭയുടെ കോറാണത്. സഭയുടെ സ്വഭാവത്താലേ സഭ പ്രേഷിതയാണെന്നല്ലേ പറയുന്നത്. കർത്താവിനെ കേട്ടവരിലേക്ക് വീണ്ടും സുവിശേഷം എത്തിക്കണം. ഒരു കാലത്ത് വിദേശ മിഷണറിമാര് കേരളത്തിൽ വന്ന് ഈശോയെക്കുറിച്ച് നമുക്ക് കൂടുതൽ പഠിപ്പിച്ചു തന്നെങ്കിൽ ഇപ്പൊ നമ്മൾ ലോകം മുഴുവനും നമ്മുടെ മക്കള് ചെന്ന് സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാമോദീസ സ്വീകരിച്ച എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് കർത്താവിനെ പ്രഘോഷിക്കുക. അത് പട്ടം കിട്ടിയ അച്ഛന്മാരുടെയോ വ്രതമേറ്റ സന്യസ്തരുടെയോ മാത്രം ഉത്തരവാദിത്വം അല്ല. മാമോദീസ സ്വീകരിച്ച എല്ലാവരും മിഷണറീസ് ആണ്. നമ്മുടെ കർത്താവ് തമ്പുരാൻ വാനമേഘങ്ങളിൽ വരുന്ന വിധിയുടെ നാളിൽ ഒരുങ്ങാൻ നമ്മളെല്ലാവരെയും ഒരുക്കാണ്. ഈ ഭൂമിക്ക് വേണ്ടി മാത്രമല്ല മിഷൻ ചെയ്യേണ്ടത്, മറിച്ച് യുഗാന്തോന്മുഖമായ ഒരു പ്രേഷിത പ്രവർത്തനമാണ് നമ്മൾ ഈ കാലത്ത് ചെയ്യേണ്ടത്. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ആഗോള കത്തോലിക്ക സഭയുടെ മിഷന്റെ മധ്യസ്ഥ 24 വയസ്സുവരെ ജീവിച്ചിട്ടുള്ളൂ. അവൾ എങ്ങോട്ടും അധികം യാത്ര ചെയ്തിട്ടില്ല. അപ്പൊ നമ്മളിൽ പലരെയും പോലൊക്കെ തന്നെ അധികം യാത്ര ചെയ്തിട്ടില്ല, എങ്ങും പോയി അധികം ഒന്നും പ്രസംഗിക്കാനൊന്നും പറ്റിയിട്ടില്ല. വളരെ ചെറിയ പ്രായത്തിലെ 24-ാമത്തെ വയസ്സിൽ മരിച്ചവള് ആരാത്? ആഗോള കത്തോലിക്ക സഭയുടെ മിഷന്റെ മധ്യസ്ഥ കൊച്ചു ത്രേസ്യ, സെന്റ് തെരേസ ഓഫ് ലിസ്യു, ലിസ്യുവിലെ ചെറുപുഷ്പം, സാൽവേഷൻ ഓഫ് സോൾസ്, ആത്മാക്കളുടെ രക്ഷ. എൻ്റെ പ്രിയമുള്ള എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കുമൊക്കെ പ്രേക്ഷിതരാകാം, മിഷൻ പ്രവർത്തനം നടത്താം. എങ്ങനെയാത്? ആത്മാക്കളുടെ രക്ഷയ്ക്കായി ഇറങ്ങിത്തിരിക്കുക. അത് പ്രാർത്ഥനയിലൂടെ, പരിത്യാഗങ്ങളിലൂടെ. അതായത് നടക്കുന്ന വഴിക്ക് കാലൊന്ന് തട്ടി ഉടനെ പ്രാർത്ഥിക്കുക, കർത്താവെ ആത്മാക്കളുടെ രക്ഷയ്ക്കായി സമർപ്പിക്കുന്നു. എൻ്റെ പൊന്നു ചേച്ചിമാരെ, കറിക്കരിയുന്ന വഴിക്ക് കൈയൊന്ന് മുറിഞ്ഞു, കരയാൻ നിലവിളിക്കാനോ ബഹളം വെക്കാനോ ഒന്നും പോകണ്ട, ആരെയും പ്രാകുകയും പള്ളു പറയുകയും ഒന്നും വേണ്ട, ആത്മാക്കളുടെ രക്ഷയ്ക്കായി സമർപ്പിക്കുന്നു. ഒരു നിന്ദാപമാനം ഏറ്റെടുക്കേണ്ടി വരുന്നു. നമ്മളറിയാത്ത ഒന്നിന് ആരോപണ വിധേയരാകുന്നു, നമ്മൾ പരിഹാസത്തിന്റെ വിഷയമാകുന്നു. ജസ്റ്റിഫൈ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും പോകണ്ട, ആത്മാക്കളുടെ രക്ഷയ്ക്കായി സമർപ്പിക്കുക. സാൽവേഷൻ ഓഫ് സോൾസ്, ആത്മാക്കളുടെ രക്ഷ സാധ്യമാക്കുന്നതിലൂടെ നമ്മളൊക്കെ കർത്താവിൻ്റെ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമാവുകയാണ്. ഇതാ ഞാൻ, എന്നെ അയച്ചാലും, here I am Lord. ഓരോ പുരോഹിതനും ഓരോ സന്യസ്തനും ഓരോ പ്രേഷിതനും ദൈവത്തിന് മുമ്പാകെ പറയുന്നത് ഇതാണ്. കർത്താവ് ചോദിക്കുന്നു, ആരെനിക്ക് വേണ്ടി പോകൂടാ? Who will be my hand? Who will be my tongue? എൻ്റെ കരമായി, എൻ്റെ നാവായി ആര് പ്രവർത്തിക്കും? എളിമയോടെ ഈ ദാസർ പറയുന്നു, here I am Lord. കർത്താവേ, ഇതാ നിന്റെ ദാസർ, അയച്ചാലും, ഞങ്ങളെ അയച്ചാലും.